വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ദിവാൻ കോട്ടോ, കിടിലം offer.
Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കച്ചേരിപ്പടിയിലാണ്, ഒരു ഫർണിച്ചർ മാർട്ടാട്ടോ, Elite furniture home centre. അപ്പോൾ ഇവിടെ ഒരു കിടിലം ഓഫറിലാണ് നമുക്ക് ഒരു ബെഞ്ച്, അതായത് divan cot ഉണ്ടല്ലോ, അത് കിട്ടിയിട്ടുള്ളത് വെറും രണ്ടായിരത്തഞ്ഞൂറ് രൂപക്ക്. അതാണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ഷോപ്പിൽ വീടുകൾക്ക് ആവശ്യപ്പെട്ട എല്ലാ സംഗതികളും അടിയിലും മുകളിലായിട്ടൊക്കെ ഉണ്ട്. ഞാൻ മൊത്തം നിങ്ങളെ കാണിക്കട്ടോ. എന്നിട്ട് ആ രണ്ടായിരത്തഞ്ഞൂറ് രൂപക്ക് മേടിച്ച ആ ദിവാൻ കോട്ടും കൂടി നിങ്ങളെ കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
മേടിച്ച സുഹൃത്തുക്കളെ, Kacheripadi Elite furniture and home സെൻറ്ററിൻ്റെ അകത്തേക്ക് നമ്മൾ കയറുക കേട്ടോ. ഇവിടെ നമ്മൾ നോക്കിയാൽ വിശാലമായിട്ടുള്ള ഷോറൂം, മൂന്ന് ഫ്ലോറിലായിട്ട് വീടിനാവശ്യമായിട്ടുള്ള എല്ലാം ഇവിടെ സെറ്റാണ്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കക്കാട് ഭാഗത്തുനിന്ന് നാല് കിലോമീറ്റർ റൈറ്റ് സൈഡിൽ, വേങ്ങരയിൽ നിന്ന് വെറും ഒന്നര കിലോമീറ്റർ ദൂരപരിധിയിലാണ് ഈ സ്ഥാപനം ഉള്ളത്. എന്തൊക്കെയാണ് വീടിനാവശ്യമായിട്ടുള്ളത് എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാം.
ആ വീഡിയോ ഞങ്ങളെ കാണിക്കാം.
അപ്പോൾ
അതിന് മുമ്പ് നമ്മുടെ ഈ ഹോം സെൻറ്ററിൻ്റെ, എലൈറ്റ് ഹോം സെൻറ്റർ ആൻഡ് ഫർണിച്ചറിൻ്റെ മാനേജിങ് ആയിട്ടുള്ള ഇസ്ലാം നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ എന്തൊക്കെ ഓഫറുകളാണ് ഓണൊക്കെ ഉള്ളോ, അപ്പോൾ എന്തൊക്കെ ഓഫറുകളാണ് കൊടുക്കുന്നത്, എന്തൊക്കെ ഐറ്റംസ് ആണ് ഇവിടെ വെക്കുന്നതൊക്കെ?
ഫർണിച്ചർ ഉണ്ട്, പിന്നെ ഹോം അപ്ലയൻസ്, പാത്രങ്ങൾ, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ ആ ആ
പിന്നെ എല്ലാ സാധനവും എന്താണ് നമുക്ക് ഇ എം ഐ ആയിട്ട് കിട്ടും. ബട്ട്
അതെ, ഞാൻ ഒരു കാർഡ് കണ്ടു ജസ്റ്റ്. കാർഡിൽ ഇതിന് ബാക്ക് സൈഡിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പലിശരഹിത വായ്പ അല്ലേ, സൗകര്യമുണ്ട്. അങ്ങനെ എല്ലാ ഫർണിച്ചറുകൾക്കും ഓ
എല്ലാ സാധനങ്ങളും നമുക്ക് തവണ വ്യവസ്ഥയിലായിട്ട് കിട്ടും. ഫർണിച്ചർ, പാത്രങ്ങൾ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, എല്ലാ സാധനവും നമുക്ക് ഇ എം ഐ ആയിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
പിന്നെ
പിന്നെ പ്രധാനമായിട്ടും ഓഫറുകൾ പറ്റി പറയാൻ പറ്റുമോ?
പിന്നെ കുടിയിരിക്കൽ പാർട്ടിക്കായിട്ട് ഇപ്പോൾ ഓൺ ഓഫറിൽ ഇപ്പോൾ നല്ല ഡിസ്കൗണ്ട് വരുന്നുണ്ട് എല്ലാ സാധനങ്ങളും മൊത്തത്തിൽ എടുക്കുമ്പോൾ.
ആ പിന്നെ അതല്ല, നമ്മളെ വീട്ടിലുണ്ട് ആദ്യം പഴയ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ കട്ടിലായാലും ഫ്രിഡ്ജായാലും വാഷിംഗ് മെഷീൻ, അത് റിട്ട് ചെയ്യണം ചെയ്യണ്ടല്ലേ,
പിന്നെ ഉണ്ട് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ. ആ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട് എല്ലാ സാധനമുണ്ട്. ഫർണിച്ചർ ഇനി പഴയ കട്ടിലോ ടേബിളോ എന്തെങ്കിലും എടുത്തിട്ട് നമുക്ക് പുതിയ കട്ടിൽ ടേബിളൊക്കെ എടുക്കാനുള്ള അവസരമുണ്ട്.
അവസരമുണ്ടല്ലേ.
പിന്നെ അളവിനനുസരിച്ച് ഉണ്ടാക്കുന്നുണ്ട് മോഡലുകൾ, sofa ആയാലും കട്ടിലായാലും ഒക്കെ മോഡലിനനുസരിച്ച്.
പിന്നെ പറയാം കുടിരിക്കൽ
കുടിയിരിക്കലിനായിട്ടുള്ള സ്പെഷ്യൽ ഓഫറുകളും വരുന്നുണ്ട്.
വരണ്ടല്ലേ.
എല്ലാ സാധനങ്ങളും എടുക്കുമ്പോൾ സ്പെഷ്യൽ ഓഫറുകൾ.
ആ
ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ സെറ്റാട്ടോ. മാത്രമല്ല ക്യാഷ് ഇല്ലാത്തവർ ബുദ്ധിമുട്ടണ ഇ എം ഐ വഴി നിങ്ങൾക്ക് സാധനങ്ങൾ മേടിക്കാം. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് നിന്ന് മൊത്തം ഒന്ന് കാണിക്കണ്ട നോക്കി നിങ്ങൾ. Fridge, washing machine, ceiling fan, mixie, home theatre, inverter, അതിനുള്ള ബാറ്ററി, അങ്ങനെ നിരവധി ഐറ്റംസിൻ്റെ താഴ്ഭാഗത്ത്. ഇനി രണ്ടാം ഫ്ലോറിൽ കിച്ചണിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം ഇവിടെ റെഡി ആട്ടോ. അങ്ങനെ നോക്കി നിങ്ങൾ. സ്റ്റീൽ പാത്രങ്ങൾ, അലൂമിനിയം പാത്രങ്ങൾ, മൺചട്ടികൾ, പ്ലാസ്റ്റിക് ബക്കറ്റുകൾ, അതുപോലെ പലതരത്തിലുള്ള മോപ്പുകൾ, bathroom cleaning liquid, floor cleaning liquid, washing powder, വേസ്റ്റ് കൊട്ട, ചവിട്ടി, ചൂല്, പായ, അങ്ങനെ പല കിച്ചണിക്കും മറ്റും ആവശ്യമായ എല്ലാ ഐറ്റംസും ഇതിൻ്റെ മുകൾ ഭാഗത്തുണ്ട് കേട്ടോ. ഇനി അടുത്ത സെക്ഷനെ കൂടി കാണിച്ചിട്ട് വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇവിടുന്ന് അങ്ങോട്ട് ഇനി അലമാര, മേശ, കട്ടില്, teapoy, dining table, sofa set, divan cot, അങ്ങനെ പ്ലാസ്റ്റിക് ചെയറുകൾ, മാഗണി, ഇരുള്, തേക്കിലൊക്കെ അടിപൊളി കിടിലം മരം കൊണ്ടുണ്ടാക്കിയ മേശ, കട്ടില്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആ കട്ടില് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കാം. അങ്ങനെ നമ്മൾ ഫർണിച്ചർ സെക്ഷൻ്റെ ലാസ്റ്റ് കുറഞ്ഞൊരു ഭാഗമൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്ക് divan cot. ആ ഒരു വീഡിയോയും കാണിച്ചിട്ട് വീഡിയോ നമുക്ക് നിർത്താം. ഗൈസ്, ഇന്നലെ നമ്മൾ വേങ്ങര വഴി ഇങ്ങനെ കടന്നു പോകുമ്പോൾ റോഡിൻ്റെ കച്ചേരിപ്പടി എത്തിയപ്പോൾ റോഡിൻ്റെ റൈറ്റ് സൈഡിലൊരു ഷോപ്പ് കണ്ട് പുറത്തൊക്കെ ഇങ്ങനെ കിച്ചണുമായും അതുപോലെ കസേര കാര്യങ്ങൾ വെച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് കിച്ചണിക്ക് ആവശ്യമായിട്ട് എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചാണ് ഇതിൻ്റെ അകത്ത് കയറിയത്. അപ്പോൾ കുറച്ച് മൂന്നാം ഫ്ലോറിലെത്തിയപ്പോൾ കട്ടിൽ മേശ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഇവിടെ divan cot ഒന്ന് കണ്ടിട്ടോ. അപ്പോൾ ഇതിനെത്ര റേറ്റ് വെച്ചപ്പോൾ ഇതിപ്പോൾ ഒരു ഓഫറിൽ കൊടുക്കുകയാണ്, വെറും രണ്ടായിരത്തഞ്ഞൂറ് റുപ്യുള്ളൂ, ലാസ്റ്റ് പീസാണ്, പിന്നെ കിട്ടണം എന്നില്ല പറഞ്ഞു. അപ്പോൾ നമ്മളൊന്നും നോക്കിയില്ല, അതെടുത്ത് നമ്മളെ വീട്ടിൽ ഇട്ട ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കി, നിങ്ങൾ ഇത് രണ്ടായിരത്തഞ്ഞൂറ് രൂപ കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അപ്പോൾ നമുക്ക് നല്ലൊരു സ്കീമിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോഴാണ് ആ ഷോപ്പിൻ്റെ വീഡിയോ ഒന്ന് ചെയ്താലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഇന്ന് പോയിട്ടാണ് അവിടെ വീഡിയോ ചെയ്തത്. ആ ഒരു കാഴ്ചയൊക്കെയാണ് നിങ്ങളെ കാണിച്ചിട്ടോ. അതുപോലെ തുടക്കത്തിൽ പറഞ്ഞ പലിശരഹിത വായ്പയോട് കൂടി തന്നെ നിങ്ങൾക്ക് സാധനങ്ങൾ മേടിക്കാനുള്ള സൗകര്യമുണ്ട്. എല്ലാ ഫർണിച്ചറുകളുടെയും ഹോം അപ്ലയൻസുകളുടെയും വൻ ശേഖരം, പഴയ അലൂമിനിയം, സ്റ്റീല്, കുക്കർ, മിക്സി, പാത്രങ്ങൾ തുടങ്ങിയവ എക്സ്ചേഞ്ചിലും ഇവർ എടുക്കുന്നുണ്ട്. അളവ് പ്രകാരം sofa, കട്ടിൽ, അലമാര നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ മറ്റു സ്ഥാപനങ്ങൾ വേങ്ങര, ചെമ്മാട്, ഒതുക്കുങ്ങൽ, തിരൂര്, ഇരിങ്ങല്ലൂർ, അവിടെയും കിടിലം ഓഫറോടുകൂടി സാധനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. Elite furniture and home centre Kacheripadi ഈ സ്ഥാപനത്തിൽ ലഭ്യമാണ്. ഈ ഷോപ്പിൻ്റെ ഫോൺ നമ്പറും ഞാനിവിടെ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.